പഴയ കാലത്തെ ആ ഒരു പുഡിങ്ങിൻ്റെ ടേസ്റ്റ് ഇപ്പോഴത്തെ ഏത് പുഡിങ്ങിനും കിട്ടാനില്ല അല്ലേ? പഴയ കാലത്തുള്ള ആ ഒരു പൈനാപ്പിൾ പുഡിങ്ങിൻ്റെ ടേസ്റ്റ് അതൊന്ന് വേറെ തന്നെ അല്ലേ? പക്ഷേ അതിപ്പോഴുള്ള ആളുകൾ കുറേ മറന്നിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ഈ ഈദിന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ? നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാനും പറ്റുന്നതാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്നുള്ളത് നോക്കാം. തയ്യാറാക്കിയെടുക്കാൻ വേണ്ടി നമുക്കിതിലേക്ക് ഒരു മീഡിയം സൈസുള്ള പൈനാപ്പിളാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ നന്നായിട്ട് പഴുത്ത പൈനാപ്പിൾ നോക്കിയിട്ട് തന്നെ എടുക്കണേ. ഇനി നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നല്ല കുഞ്ഞു കുഞ്ഞു പീസായിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇത് ഇതുപോലെ ഞാൻ പൈനാപ്പിൾ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടില്ലേ, നല്ല കുഞ്ഞു കുഞ്ഞു പീസായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു ബ്ലാക്ക് ഡോട്ടൊക്കെ പോകുന്ന രീതിക്ക് വേണം അതിൻ്റെ തൊലി കട്ട് ചെയ്തെടുക്കാൻ. അങ്ങനെ ആകുമ്പോൾ നല്ല ഭംഗിക്ക് കിട്ടുള്ളേ. അത് ഞാനിതുപോലൊരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു അര കപ്പിൻ്റെ അടുത്ത് കണ്ട് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കണം. ഈ ഒരു പൈനാപ്പിൾ നന്നായിട്ടൊന്ന് വേവിച്ച് എടുക്കണം കേട്ടോ. പെട്ടെന്ന് അങ്ങ് കുക്കാക്കിയിട്ട് എടുക്കരുത്, കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ വേവിച്ചെടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പം കയ്പ്പ് ടേസ്റ്റൊക്കെ വരുവേ. അപ്പോൾ കുറച്ച് ടൈം എടുത്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കേട്ടോ. ആ ഒരു ടൈമിൽ നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അങ്ങനെ കുക്ക് ചെയ്തെടുത്താൽ മതി. കുറച്ച് കഴിയുമ്പോഴേക്കിന് തന്നെ ആ ഒരു പഞ്ചസാരക്ക് മെൽറ്റായിട്ടും പിന്നെ ആ ഒരു പൈനാപ്പിളിൽ നിന്നുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് വരും അതിൽ നിന്ന് കേട്ടോ. ഒന്ന് കുക്കാകുമ്പോഴേക്കും നമുക്ക് കുറച്ച് ചൈന ഗ്രാസ് ഒന്ന് വെള്ളത്തിൽ കുതിർക്കാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു പത്ത് ഗ്രാം ചൈന ഗ്രാസാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ഇതുപോലെ അങ്ങ് പിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, പെട്ടെന്ന് ഒന്ന് കുതിർന്ന് വരാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു നൂറ് എം എൽ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് വെക്കാം. അപ്പോഴേക്ക് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് കുതിർന്നിട്ട് കിട്ടുക. അപ്പോൾ നമ്മൾ പൈനാപ്പിൾ കണ്ടില്ലേ, വെള്ളമൊക്കെ നന്നായിട്ട് അതിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് ടൈം നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തൊന്നങ്ങ് കുക്ക് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഇതാ പൈനാപ്പിളൊക്കെ ഏകദേശം നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ആ വെള്ളമൊക്കെ കണ്ടില്ലേ, ഒന്ന് നന്നായിട്ട് കുറുകിയിട്ട് വന്നിട്ടുമുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ ചെയ്തെടുക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഞാനിവിടെ ഒരു അരിപ്പയിൽ കൂടെ ആ ഒരു ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ ആ ഒരു വെള്ളം അതുപോലെ തന്നെ പൈനാപ്പിളും ഇതുപോലെ മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനി ഇങ്ങനെ ഇവിടെ ഇരിക്കട്ടെ. ഇനി അടുത്തതായിട്ട് നമ്മളൊരു പാനിലേക്ക് ഒരു ലിറ്റർ പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ടോണിൽ മിൽക്കാണ് യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല കട്ടി ഉണ്ടാവും. ഇനി നോർമൽ നമ്മൾ പാക്കറ്റ് പാലൊക്കെയാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ കുറച്ച് ടൈം ഒന്ന് കുറുക്കിയിട്ട് എടുക്കേണ്ടി വരിക. ഇനി പാല് നന്നായിട്ടൊന്നങ്ങ് ചൂടായിട്ട് വരട്ടെ. ഇപ്പോൾ ഇതാ പാല് നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കണ്ടൻസ് മിൽക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു ഇരുന്നൂറ് എം എൽ കണ്ടൻസ് മിൽക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്രത്തോളം മധുരം വേണം അതിനനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി കണ്ടൻസ്ഡ് മിൽക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്താലും മതി. ഇനി അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ആ ഒരു കണ്ടൻസ് മിൽക്കൊന്ന് നന്നായിട്ടൊന്ന് ജോയിൻ ആയിട്ട് വരട്ടെ. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം ഒന്ന് കുറുക്കിയിട്ടും എടുക്കുക കേട്ടോ. നമ്മൾ എത്രത്തോളം പാല് കുറുക്കിയെടുക്കുന്നോ അതിനനുസരിച്ചിട്ട് പുഡിങ്ങിൻ്റെ ടേസ്റ്റും കൂടുതലാവേ.
അപ്പോഴേക്കും നമുക്ക് ഈ ഒരു ചൈന ഗ്രാസ് കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന ചൈന ഗ്രാസ് ഒന്ന് മെൽറ്റാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഞാനൊരു പാനിലേക്ക് അങ്ങ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം അങ്ങ് ഓൺ ചെയ്തിട്ട് നന്നായിട്ട് ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ കുതിർന്ന് വന്നാൽ പെട്ടെന്ന് അങ്ങ് മെൽറ്റായിട്ട് കിട്ടും കേട്ടോ. നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോഴേക്ക് കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് അതെല്ലാം ഒന്ന് മെൽറ്റായിട്ട് കിട്ടുക. ഇനി ഈ ഒരു മെൽറ്റ് ചെയ്തെടുത്തിട്ടുള്ള ചൈന ഗ്രാസ് നമുക്ക് ഈ ഒരു പാലിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ആ ഒരു പാലും അതുപോലെ തന്നെ ഈ ഒരു ചൈന ഗ്രാസും കൂടി നന്നായിട്ട് ജോയിൻ ആയിട്ട് വരട്ടെ. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഏകദേശം അതിങ്ങനെ ആ ഒരു ചൈന ഗ്രാസും പാലും നല്ല പോലെ ജോയിൻ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത് ഫുള്ളായിട്ട് മെൽറ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ മുകളിൽ ഇങ്ങനെ കാണും. പക്ഷേ അതൊന്നുമില്ല, നല്ല കറക്റ്റായിട്ട് തന്നെ അതെല്ലാം ജോയിൻ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഒന്ന് തണുത്ത് വരട്ടെ. അപ്പോഴേക്കും നമ്മൾ ഏതിലാണോ പുഡിങ് സെറ്റാക്കി എടുക്കുന്നത് ആ ട്രേയിൽ താഴ്ഭാഗത്ത് നമ്മൾ ആ ഒരു പൈനാപ്പിൾ പീസ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു അരിപ്പിലേക്ക്. അതിൽ നിന്ന് പൈനാപ്പിൾ പീസ് എടുത്തിട്ട് ഇതുപോലെ താഴ്ഭാഗത്ത് അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫുള്ളായിട്ട് അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അതാ ഇതുപോലെ എല്ലാം സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് താഴ്ഭാഗത്ത്. ഇനി നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമ്മുടെ പാലിതാ ഇപ്പോൾ ഏകദേശം തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. കുറഞ്ഞൊരു ചൂടേ ഉള്ളൂ, ഏകദേശം തണുത്ത പോലെ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. വല്ലാണ്ടങ്ങ് തണുക്കാനായിട്ട് നിന്നാൽ പിന്നെ കട്ടിയായി പോവും. അപ്പോൾ നമ്മുടെ ആ ഒരു പൈനാപ്പിളിൻ്റെയും അതുപോലെ തന്നെ ഷുഗറിൻ്റെയും ഒരു സിറപ്പ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ അരിപ്പയിൽ കൂടെ ഒഴിച്ചിട്ട്. അപ്പോൾ ആ ഒരു വെള്ളം നമ്മളിതിലേക്ക് ഇതുപോലെ അങ്ങ് ഒഴിച്ച് കൊടുത്തിട്ട് പെട്ടെന്ന് അങ്ങ് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ചൂടോട് കൂടിയിട്ട് ഒഴിക്കുകയെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ പാലങ്ങ് പിരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ടാണ് തണുത്ത് വന്നതിന് ശേഷമേ നമ്മളിത് ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ആ ഒരു ഫ്ലേവറും കൂടെ വരുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ ഒരു പൈനാപ്പിളിൻ്റെ ഫ്ലേവറൊക്കെ ആ പാലിൽ കിട്ടാൻ ഇതുപോലെ ചെയ്തെടുത്താൽ മതിയേ. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്തെടുക്കുന്നത് എന്താ വെച്ചാൽ നമ്മളുടെ ഈ ഒരു പാലിൽ നിന്ന് ഓരോ തവി ഇതുപോലെ എടുത്തിട്ട് പതുക്കെ അങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പതുക്കെ ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഒന്നിച്ചങ്ങ് ഒഴിച്ചു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്നായിട്ട് താഴെ അങ്ങ് പൊങ്ങിയിട്ട് വരും. അപ്പോൾ അതുപോലെ പതുക്കെ പതുക്കെ അങ്ങനെ സ്പ്രെഡ് ചെയ്ത് ഒഴിച്ചു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അത് താഴ്ഭാഗത്ത് അതുപോലെ സെറ്റായിട്ട് ഇതുപോലെ കെടുക്കും കേട്ടോ. അതുപോലെ എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ എത്തിച്ചു കൊടുക്കാം. അപ്പോൾ അത് ഫുള്ളായിട്ട് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് മുകൾ ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് സെറ്റാവട്ടെ കേട്ടോ. അപ്പോൾ അത് ഏകദേശം ഒന്നിങ്ങ് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ആ സമയത്ത് പെട്ടെന്ന് നമുക്കിതുപോലെ അങ്ങ് ആ ഒരു പൈനാപ്പിളിൻ്റെ പീസ് അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ എല്ലാ ഭാഗത്തേക്കും അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ. ഫുള്ളായിട്ട് അങ്ങ് സെറ്റാവാൻ നിൽക്കരുത്. പിന്നെ നമ്മൾ ഈ ഒരു പൈനാപ്പിൾ ഇട്ടിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒന്നിങ്ങ് സെറ്റാവുന്നതോട് കൂടിയിട്ട് പെട്ടെന്ന് ഇതുപോലെ ഇട്ട് കൊടുക്കണേ. അപ്പോൾ അത് ആ പൈനാപ്പിൾ ഞാൻ ഫുള്ളായിട്ട് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിക്ക് വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ നമുക്കിങ്ങനെ കടിക്കാനൊക്കെ കിട്ടും കേട്ടോ, അത് കട്ട് ചെയ്ത് കഴിക്കുന്ന സമയത്ത്. ഇനി നന്നായിട്ടൊന്ന് തണുത്ത് വരട്ടെ. അതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുക്കാം. മുകൾ ഭാഗത്ത് ഞാനിവിടെ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചെറിയൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇപ്പോൾ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഞാൻ ഫ്രിഡ്ജിൽ ഒരു നാല് മണിക്കൂർ വെച്ച് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുത്തിട്ട് വരാം.
ഇപ്പോൾ അത് ഏകദേശം ഞാനൊരു നാല് മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇവിടെ സൈഡിൽ നിന്ന് ഇതുപോലെ കുറച്ചൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ ഒരു പഴയകാല പുഡിങ്ങിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഈ ഇതിന് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പൈനാപ്പിൾ പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.